ഹനുമാൻ്റെ കാൽപാദം കണ്ടങ്ങള് എത്രങ്ങാനും വലുപ്പം, ഇവിടെ തൊട്ടിട്ട് അവിടം വരെ. ഞാൻ ഇപ്പോൾ ഉള്ളത് സീതാ അമ്മാൻ ടെമ്പിളിലുള്ളത്, നൂറലിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശ്രീലങ്കയിൽ. ഇപ്പൊ നിങ്ങളൊക്കെ വരുമ്പോൾ ഹിന്ദു സമുദായക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. സീതാദേവിയുടെ കണ്ണുനീര് വീണ സ്ഥലം കൂടിയാണ് ഇത്. അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ ഫുള്ള് കാടും മലയും കുന്നും ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണ് അതിന് ശേഷമുള്ള സംവിധാനങ്ങളൊക്കെ വന്നത്. ഈ ഒരു അമ്പലം നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. എല്ലാ വിശ്വാസികളും ഇവിടെ വന്ന് തൊഴുത് ഒക്കെ പോകുന്നതാണ്. ഇതാ ആ ഹനുമാനും സീതാദേവിയും കൂടിയുള്ള ഫോട്ടോ ആണ് ആ കാണുന്നത്. ഇപ്പുറത്ത് ഒരു മാന് നോക്കി നിൽക്കണ്. ഇവർ തപസ്സിരുന്ന കുറേ സ്ഥലങ്ങളാണ്. ഇന്ത്യയിൽ നിന്ന് സീതാദേവിയെ പുഷ്പക വിമാനത്തിൽ തട്ടിക്കൊണ്ടുവന്നെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് കൂടുതലതിനെ പറ്റി പറയാൻ ഞാൻ ആളല്ല. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കും ചെയ്താളി. അപ്പോൾ ഈ കാൽപാദം ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇങ്ങോട്ട് വന്നത്. ഇത് ഇവിടെ അതേപോലെ ആദം നബിയുടെ ഒരു കാൽപാദം, അത് എനിക്ക് കയറാൻ പറ്റുന്നില്ല. 8-10 കിലോമീറ്റർ ഹൈ കുന്നിലേക്ക് കയറണം. 2-3 മലയുടെ മുകളിലാണ്. അപ്പോൾ അത് എനിക്ക് കാണാനും പറ്റിയില്ല. കണ്ടാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങൂല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയതുമില്ല. ഈ ടെമ്പിളിന്റെ ഫ്രണ്ട് ഭാഗം അതുള്ള ഇവിടെ രാമൻ ഇരിക്ക്, ലക്ഷ്മണൻ ഇരിക്കുന്നുണ്ട്, പിന്നെ സീതാദേവി ഇരിക്കുന്നുണ്ട്, ഇവിടെ ഹനുമാനും ഇരിക്കുന്നുണ്ട്. എല്ലാ ദൈവങ്ങളുടെ പ്രതിഷ്ഠയും ഇവിടെ ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്.